എന്നാ വിശേഷം? ഇന്ന് ലീവാണ് കേട്ടോ. അന്ന് വർക്കിനൊന്നും പോയിട്ടില്ല, ലീവാണ്. പിന്നെ ഞാനിന്ന് ഇപ്പൊ എന്തിനാണ് അറിയാവുന്നത്, ഒരു സാധനം ഇത് കാണിച്ചു തരാം. തമിഴ്നാട്ടിൽ നല്ല മഴയാണ്, നല്ല മഴ. നമ്മുടെ നാട്ടിലൊക്കെ കേരളത്തിലൊക്കെ മഴയുണ്ടോന്ന് അറിയില്ല. എടാ, മഴ ഇവിടെ കാണണ്ടെന്ന് അറിയില്ല. നല്ല മഴയാണ്. മഴ പറഞ്ഞാൽ ഭയങ്കര മഴയാണ്. ഭയങ്കര മഴ പറഞ്ഞാൽ ഇടി പൊട്ടുന്ന മഴയൊക്കെയാണ്. സൗണ്ട് കേൾക്കണ ഞാൻ അപ്പോഴേക്ക് വീഡിയോ എടുക്കട്ടെ എന്ന് വെച്ചിട്ട് വന്നാണ്. ഈ എവിടെ നിന്ന് കണ്ടു ഇപ്പൊ മഴ, നല്ല മഴയാണ്. ഇതാ. വെള്ളം വരില്ലെന്ന് കണ്ടതാ. നല്ല മഴയാണ്. കാണിച്ചു തരാം. ആ, ദാ, ചെറിയ മഴ. റോഡിലെല്ലാം നല്ല മഴയാണ്. എങ്ങനെ റോഡ് കുറച്ച് എടുക്കാന്ന് വെച്ചാൽ പറ്റില്ലല്ലോ. നല്ല മഴ, നല്ല മഴ. കാണണ്ടോന്നറിയില്ല. ബാക്ക് ക്യാമറ വെച്ചിട്ട് നേരെ കാണിച്ചു തരാം. അതാ. ആ, ഇപ്പൊ കണ്ടല്ലോ നേരെ. ഇതാണ് മഴ ട്ടാ. നല്ല മഴ. ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ മഴയില്ല, കേരളത്തിൽ മഴയുണ്ടോന്ന് അറിയില്ല. ഇവിടെ നല്ല മഴ. ഇന്നലെ വേണ്ടതാണ്. ഇവിടെ ഇല്ലേ അമ്പലത്തിലെ പാട്ടും ഇതൊക്കെയാണ് കേൾക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ ഇതൊക്കെ കോപ്പിറൈറ്റ് കിട്ടുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പൊ മഴയും ഇനി നേരം വരെ മഴയില്ല. സമയം ഇപ്പൊ 5 മണിയായി. അപ്പൊ സെല്ലും കൊണ്ട് ഫോണും കൊണ്ട് അങ്ങോട്ട് പോയിട്ട് എടുക്കാന്ന് വെച്ച് പറഞ്ഞാൽ ഫുള്ളായിട്ട് ഞാൻ നനഞ്ഞു. ഞാൻ ഇപ്പോഴേ നനഞ്ഞു. ആ, കണ്ടോ, ഫുള്ളായിട്ട് നനഞ്ഞു വീഡിയോ എടുക്കാനായിട്ട്. ഇങ്ങനെയൊക്കെ എടുക്കുന്നത് നല്ല നല്ല വരുന്നുണ്ട്. അപ്പൊ അത്ര വലിയ മഴയായിരിക്കും. അപ്പൊ വർക്കും കാര്യങ്ങളൊന്നും ഇല്ല. ഇനി മെയ് ആയതുകൊണ്ട് മെയ് 1-ഒക്കെ അല്ലേ. അപ്പൊ അത് കാരണം വർക്കൊന്നുമില്ല, വർക്കെല്ലാം ലീവ് കൊടുത്ത് അങ്ങനെ പോവും. എന്താന്നുള്ള ഒരു ഇതായപ്പോ ആ ഒരു ദിവസം ലീവ് കിട്ടൂല പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നു. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. എന്തെങ്കിലും മഴയുണ്ടാ ഒന്നൊന്ന് കമന്റ് ചെയ്യാ. ഓക്കെ, അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.